അപ്പോൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തുന്ന സമയത്ത് തൊട്ടു മുൻപ് പാർട്ടിയുടെ നിലപാട് എന്തായിരുന്നുവെന്നും ആ നിലപാട് എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനെ ചുരുങ്ങിയത് ഡിലീറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ ഡിലീറ്റ് ചെയ്യുകയെങ്കിലും വേണം ശ്രീ രാഹുൽ ഗാന്ധി എന്നാണ് അദ്ദേഹത്തിനോട് പറയാനുള്ളത്. കോൺഗ്രസിന്റെ വെബ്സൈറ്റിൽ ഇപ്പോഴുമുള്ള ആ ഔദ്യോഗിക പ്രസ്താവന ഡൽഹിയിലെ മദ്യനയത്തിനെക്കുറിച്ചാണ്. ആ മദ്യനയത്തിനെക്കുറിച്ചുള്ള കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായമാണ്. അതായത് ഡൽഹി ലിക്കർ സ്കാമുമായി അവരുടെ മദ്യനയവുമായി ബന്ധപ്പെട്ടുണ്ടായ അഴിമതികളുടെ പേരിൽ മുഖ്യമന്ത്രി ശ്രീ അരവിന്ദ് കെജ്രിവാൾ ഉടൻ തന്നെ രാജിവെക്കണം. ഒപ്പം മനീഷ് സിസോദിയ, അതേപോലെ തന്നെ സത്യേന്ദർ ജെയിൻ തുടങ്ങിയ മന്ത്രിമാരും എത്രയും പെട്ടെന്ന് രാജിവെക്കണം എന്നാണ് കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി ശ്രീ അരവിന്ദ് കെജ്രിവാൾ ലിക്കർ സ്കാമുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുകയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട നിയമ നടപടികളൊക്കെ തന്നെ പുരോഗമിക്കുന്നു. സുപ്രീം കോടതി ഈ വിഷയം പരിഗണിക്കുന്നുണ്ട്. ഈ വീഡിയോ തയ്യാറാക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമൊന്നും തന്നെ ആയിട്ടില്ല. എന്നാൽ ഈ വിഷയം നമ്മൾ നടക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വിവിധ രാഷ്ട്രീയ കക്ഷികൾ, പ്രത്യേകിച്ച് ബിജെപി ഇതര കക്ഷികൾ എങ്ങനെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ നോക്കിക്കാണുന്നത് എന്നാണ്. അത് പരിഗണിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള കോൺഗ്രസ് പാർട്ടി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ വിമർശിക്കുകയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത് ഭരണകൂട ഭീകരതയാണ് എന്ന മട്ടിലേക്കാണ് അവരുടെ വ്യാഖ്യാനങ്ങൾ. ആ വിമർശനത്തിന്റെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്നത് കോൺഗ്രസിന്റെ ദേശീയ നേതാവായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധിയാണ്. ബിജെപി അവരുടെ പല അന്വേഷണ ഏജൻസികളെയും അവരുടെ നേട്ടത്തിന് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്നു എന്ന രീതിയിൽ ഒരു പ്രത്യേകതരം ശക്തിയെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി ഈ അടുത്ത ഇടയായിട്ട് നിരവധി പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ബിജെപി ഇങ്ങനെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ അവരുടെ രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഉപയോഗിക്കുന്നു എന്ന നിലയ്ക്കാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ബിജെപി ഇതര കക്ഷികളുടെ പ്രധാനപ്പെട്ട വിമർശനം. എന്നാൽ ഈ വിമർശനമൊക്കെ ഉന്നയിക്കുന്ന സമയത്ത് ശ്രീ രാഹുൽ ഗാന്ധി മറന്നുപോയ ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ വർഷം 2023 ഫെബ്രുവരി 4-ാം തീയതി കോൺഗ്രസ് പാർട്ടി ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. കോൺഗ്രസിന്റെ വെബ്സൈറ്റിൽ ഇപ്പോഴുമുള്ള ആ ഔദ്യോഗിക പ്രസ്താവന ഡൽഹിയിലെ മദ്യനയത്തിനെക്കുറിച്ചാണ്. ആ മദ്യനയത്തിനെക്കുറിച്ചുള്ള കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായമാണ്. അത് പാർട്ടിക്ക് വേണ്ടിയിട്ട് പറഞ്ഞത് അജയ് മാക്കൻ എന്ന അവരുടെ നേതാവാണ്. അത് കോൺഗ്രസിന്റെ അഭിപ്രായമായിട്ട് അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അവരുടെ വെബ്സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ പ്രസ് റിലീസസ് എന്നൊരു ഭാഗമുണ്ട്. മീഡിയ പ്രസ് റിലീസസ്, ആ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫെബ്രുവരി 4, 2023-ൽ Statement of Shri Ajay Maken on Delhi liquor scam എന്ന രീതിയിൽ അത് കൊടുത്തിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം ഇങ്ങനെയാണ്. ഇഡി ചാർജ് ഷീറ്റ് എന്നൊരു ഭാഗത്തിൽ മൂന്നാമത് കൊടുത്തിരിക്കുന്ന point, "The Indian National Congress demands the immediate resignation of Chief Minister Shri Arvind Kejriwal along with the indicted ministers Shri Manish Sisodia and Shri Satyendar Jain." അതായത് ഡൽഹി ലിക്കർ സ്കാമുമായി അവരുടെ മദ്യനയവുമായി ബന്ധപ്പെട്ടുണ്ടായ അഴിമതികളുടെ പേരിൽ മുഖ്യമന്ത്രി ശ്രീ അരവിന്ദ് കെജ്രിവാൾ ഉടൻ തന്നെ രാജിവെക്കണം. ഒപ്പം മനീഷ് സിസോദിയ, അതേപോലെ തന്നെ സത്യേന്ദർ ജെയിൻ തുടങ്ങിയ മന്ത്രിമാരും എത്രയും പെട്ടെന്ന് രാജിവെക്കണം എന്നാണ് കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടുന്നത്. നോക്കണം, ആ സ്റ്റേറ്റ്മെന്റ് തുടങ്ങുന്നത് തന്നെ "The Indian National Congress demands" എന്നാണ്. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇത് ആവശ്യപ്പെടുന്നു എന്നാണ്.
അതിന്റെ അടുത്ത പോയിന്റ്, നാലാമത്തെ പോയിന്റായിട്ട് എഴുതിയിരിക്കുന്നത് money trail also has been mentioned in the charge sheet. എങ്ങനെയാണ് ഈ വിഷയത്തിൽ പണ കൈമാറ്റം നടത്തിയിരിക്കുന്നത് എന്നതിനെപ്പറ്റി വളരെ കൃത്യമായിട്ടുള്ള വിവരം ഈ ചാർജ് ഷീറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും leading to advertisements in Goa elections and cash payments to volunteers to carry out surveys. ഗോവയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ടുള്ള പരസ്യങ്ങളൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും സർവേകളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വോളണ്ടിയർമാർക്ക് പണമായിട്ട് തന്നെ അവരുടെ പേയ്മെന്റ് നടത്തുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് ഈ പണം ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് കോൺഗ്രസ് പാർട്ടി ആവർത്തിക്കുകയാണ്. എന്ന് വെച്ചാൽ ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് ഒരു അഴിമതി അവിടെ നടന്നിട്ടുണ്ട് എന്ന് ഔദ്യോഗികമായിട്ട് കോൺഗ്രസ് ആരോപിക്കുന്നതാണ് ഈ സ്റ്റേറ്റ്മെന്റ്. കോൺഗ്രസിന്റെ വെബ്സൈറ്റിൽ ഇപ്പോഴും അവരുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രസ് റിലീസുകളിൽ കോൺഗ്രസിന്റെ സ്റ്റേറ്റ്മെന്റായിട്ട് തന്നെ ഇത് കിടക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി പെട്ടെന്ന് ഒരു ഉൾട്ടാ നയം എടുത്തതിന് ശേഷം ഇപ്പോൾ പറയുന്നത് ഇതെല്ലാം തന്നെ ഒരുമാതിരി ഭരണകൂട ഭീകരതയാണ് എന്ന നിലയ്ക്കും ആ മട്ടിൽ നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള മറ്റ് പ്രസ്താവനകളും നടത്തുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തുന്ന സമയത്ത് തൊട്ടു മുൻപ് പാർട്ടിയുടെ നിലപാട് എന്തായിരുന്നുവെന്നും ആ നിലപാട് എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനെ ചുരുങ്ങിയത് ഡിലീറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ ഡിലീറ്റ് ചെയ്യുകയെങ്കിലും വേണം ശ്രീ രാഹുൽ ഗാന്ധി എന്നാണ് അദ്ദേഹത്തിനോട് പറയാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ, ഇന്നത്തെ പുതിയ സ്റ്റാൻഡിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിന് കാരണം എന്താണ് എന്ന് അവരുടെ ദേശീയ നേതൃത്വത്തിനോട് ആവശ്യപ്പെടണം. ഈ ഒരു നിലപാടിൽ നിന്ന് എപ്പോഴാണ് ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നത് എന്ന് നിങ്ങളോട് വിശദീകരിക്കാനെങ്കിലും ശ്രീ രാഹുൽ ഗാന്ധിയും മറ്റ് നേതാക്കളും ബാധ്യസ്ഥരാണ്. തന്നെയുമല്ല, ഈ അടുത്ത സമയത്ത് കോൺഗ്രസ് ഒരു നിലപാട് മാറ്റം തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തും പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി എന്നതിലേക്ക് ആം ആദ്മി പാർട്ടി വരികയും ഒക്കെ ചെയ്തിരുന്ന സമയത്ത് ഒരു ചെറിയ നിലപാട് മാറ്റം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അത്തരത്തിലുള്ള നിലപാട് മാറ്റങ്ങളൊന്നും വേണ്ട, നമുക്ക് ഈ ഒരു വിഷയത്തിൽ അരവിന്ദ് കെജ്രിവാളിനോടും അദ്ദേഹത്തിന്റെ പാർട്ടിയോടും യോജിക്കാൻ കഴിയില്ല എന്ന് ആവർത്തിച്ചു പ്രഖ്യാപിച്ചയാൾ കൂടിയാണ് കോൺഗ്രസ് നേതാവായിട്ടുള്ള ശ്രീ അജയ് മാക്കൻ. അപ്പോൾ കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാട് അവരുടെ വെബ്സൈറ്റിൽ തന്നെ ഇരിക്കെ ശ്രീ രാഹുൽ ഗാന്ധി ഇന്ന് അത് മറന്നുകൊണ്ട് മറ്റൊരു രീതിയിലുള്ള പ്രസ്താവന നടത്തുന്നതാണ് ശരിയായ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു പ്രസ്താവന, തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്തുള്ള ഒരു പ്രസ്താവന എന്ന് ചുരുങ്ങിയത് ശ്രീ രാഹുൽ ഗാന്ധി തിരിച്ചറിയണം. അദ്ദേഹം കാണിക്കുന്ന ഈ ഒരു ഇരട്ടത്താപ്പ് എന്താണ് എന്നുള്ളത് കോൺഗ്രസ് പ്രവർത്തകരും പൊതുജനവും തിരിച്ചറിയുക കൂടി വേണം. എന്തായാലും ഏറ്റവും ചുരുങ്ങിയത് തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഈ ഔദ്യോഗിക പത്രക്കുറിപ്പ് പിൻവലിക്കാനെങ്കിലും ശ്രീ രാഹുൽ ഗാന്ധി തയ്യാറാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.